വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആവശ്യങ്ങളിലൊക്കെയും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യമുണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് സന്ധ്യാസമയത്തൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. യഹോവ മോശയോട്, ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. നീ അവരോട് സംസാരിച്ച്, നിങ്ങൾ വൈകുന്നേരത്ത് മാംസം തിന്നും, പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുമെന്ന് നിങ്ങൾ അറിയുമെന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ മോശയിൽ കൂടി ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തോട് പറയുന്ന ഒരു ആലോചനയാണ്, അരുളപ്പാടാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത സ്തോത്രവും ഹാലേലുയയും സ്തുതിയും മാത്രമല്ല കേൾക്കുന്നത്, നമ്മുടെ വാക്കുകൾ, നമ്മൾ പിറുപിറുക്കുന്നത് എല്ലാം കേൾക്കുന്ന ഒരു കർത്താവാണ് നമ്മുടെ ദൈവം. എന്നിട്ട് ആ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, നീ അവരോട് സംസാരിച്ച് നിങ്ങൾ വൈകുന്നേരത്തെ മാംസം തിന്നും, പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും. പ്രൈസ് the Lord. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് ഹല്ലേലൂയ നിങ്ങൾ അറിയുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ആരൊക്കെയോ വളരാത്ത ഞെരുക്കത്തിൽ കൂടി പ്രയാസത്തിൽ കൂടി എന്നെ കേൾക്കുന്നവർ കടന്നു പോകുന്നുണ്ട്. അവരോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ആ വിഷയത്തെ ഓർത്ത് പിറുപിറുക്കുന്നുവെങ്കിൽ, ഭാരപ്പെടുന്നുവെങ്കിൽ അത് കണ്ട് അത് അറിയുന്നൊരു ദൈവമുണ്ട്. ആ നിങ്ങളുടെ പിറുപിറുപ്പ് കേട്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ ദൈവം പറയുകയാണ്, വൈകുന്നേരത്ത് നിങ്ങൾ മാംസം തിന്നും, മാത്രമല്ല പ്രഭാതത്തിൽ നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരാകും. ഇത് രണ്ട് കഴിച്ചു കഴിയുമ്പോൾ ഹല്ലേലൂയ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നുവെന്ന് ഈ ദിവസങ്ങളിൽ നീ തിരിച്ചറിയുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്, ഒരു വിടുതലുണ്ട്, ഒരു സൗഖ്യമുണ്ട്. ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ, പ്രയാസപ്പെടുന്ന വിഷയങ്ങളുടെ മേലെല്ലാം ഒരു നീക്കുപോക്കുണ്ട്, ഒരു പരിഹാരമുണ്ട്. ഈ ദിവസങ്ങളിൽ അതിനായി ഒരുങ്ങിയാട്ടെ. നമ്മൾ പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം തുടങ്ങുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവർ എലീമിൽ നിന്ന് പുറപ്പെട്ട് അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം പതിനഞ്ചാം തീയതി അവരുടെ സംഘമൊക്കെയും എലീമിനും സീനായ്ക്കും മധ്യേയുള്ള സീൻ മരുഭൂമിയിൽ വന്നു.
അപ്പോൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട രണ്ട് രണ്ടര മാസമായി കഴിഞ്ഞപ്പോൾ അവർ എത്തിച്ചേർന്നൊരു സ്ഥലമാണ് ഏലീമിനും സീനായ്ക്കും മധ്യയുള്ള സീൻ മരുഭൂമി. അപ്പോൾ അവിടെ വെച്ചിതാ ഇസ്രായേൽ മക്കൾ മോശയ്ക്കും അഹരോനും എതിരെ പിറുപിറുക്കുകയാണ്. അപ്പോൾ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എപ്പോഴും ജനത്തിൻ്റെ പിറുപിറുപ്പ് നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ അനുഗ്രഹമാണെങ്കിൽ സന്തോഷമാണെന്ന് പറയും. ചില പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ പിറുപിറുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം വിളിച്ചിറക്കിക്കൊണ്ട് വന്ന മോശയും അഹരോനുമാണ് ഇതെല്ലാം കേൾക്കേണ്ടത്. Praise the Lord. ഇപ്പോൾ അവരിതാ അവിടെ പറയുന്നു, ഏലീമിനും സീനായ്ക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ സീൻ മരുഭൂമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആവർത്തന പുസ്തകം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ ദൈവമായ യഹോവ, ആവർത്തന പുസ്തകം ഒന്നിൻ്റെ പത്തൊമ്പതിൽ, പിന്നെ നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് കൽപ്പിച്ചതുപോലെ ഹോരേബിൽ നിന്ന് പുറപ്പെട്ട ശേഷം നിങ്ങൾ കണ്ട ഭയങ്കരമായ മരുഭൂമിയിൽ കൂടി നാം അമോര്യരെ നാട്ടിലേക്കുള്ള വഴിയായി സഞ്ചരിച്ചു. അപ്പോൾ ഈ മരുഭൂമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഭയപ്പെടുത്തുന്ന ഒരു മരുഭൂമിയാണ് സീൻ മരുഭൂമി എന്ന് പറഞ്ഞാൽ. Praise the Lord. എന്ന് പറഞ്ഞാൽ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം അവർ യാത്ര ചെയ്യുമ്പോൾ മരുഭൂമിയിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നെങ്കിലും ചിലയിടങ്ങളിൽ വെള്ളമില്ലാതെ വന്നപ്പോൾ മാറയുണ്ടായിരുന്നു. അതിനുശേഷം പനന്തോട്ടമുണ്ടായിരുന്നു. ശത്രുക്കളാണെന്ന് പറഞ്ഞാലും ചുറ്റുപാടും ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു, വൃക്ഷങ്ങളുണ്ടായിരുന്നു, ആ മൃഗങ്ങൾ കുടിക്കാൻ ആവശ്യമായ അരുവികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സീൻ മരുഭൂമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഭയപ്പെടുത്തുന്ന ഒരു മരുഭൂമിയാണ്. അതിന്ന് നമ്മൾ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മരുഭൂമി എന്ന് പറഞ്ഞാൽ വെറും മണ്ണ് മാത്രമാണ്. ഏകദേശം കിലോമീറ്റർ കണക്കിന് മണ്ണ് മാത്രമുള്ള വളരെ ചൂടുള്ള, അല്ലെ അവിടെയുള്ള കുന്നാണെങ്കിലും എല്ലാം മണ്ണ് കൊണ്ട് പൊടിയാണ്. സ്തോത്രം. അവിടെ കൃഷികളൊന്നും ഉണ്ടാവത്തില്ല, മറ്റ് വൃക്ഷങ്ങളൊന്നുമില്ല, മറ്റ് മൃഗങ്ങളില്ല, പക്ഷികളില്ല, വലിയതായിട്ട് വലിയ അരുവികളില്ല, വലുതായി മഴയില്ല. അപ്പോൾ അങ്ങനെ ചൂടുള്ളൊരു മരുഭൂമിയിലാണ് ഇപ്പോൾ ഇതാ ഇവർ എത്തിച്ചേർന്നത്. Praise the Lord. അപ്പം നമ്മൾ വിശ്വാസത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം ചിലപ്പോൾ അനുഗ്രഹങ്ങളും നന്മകളൊക്കെ കാണും. എന്നാൽ ചില സ്ഥലങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ഇതുപോലെയുള്ള ചൂട്, കഠിനമായ ചൂടും വലിയ മരുഭൂമിയുടെ അവസ്ഥയും ഒക്കെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അതാണ് വിശ്വാസ ജീവിതം. വാഗ്ദത്ത ദേശത്തേക്ക് നിന്നും പുറപ്പെടുമ്പോൾ എല്ലായ്പ്പോഴും നല്ല വഴിയിൽ കൂടെ മാറയിൽ കൂടി പനന്തോട്ടം ഉള്ളിടത്തൂടെ എല്ലാം സുഖമായ വഴിയല്ല. പ്രൈസലോ. ചിലപ്പോൾ വലിയ ഇതുപോലുള്ള ഭയപ്പെടുന്ന ഘോരമായ ഹല്ലേലൂയ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ എങ്ങോട്ടൊരു വഴിയില്ല, ഒരു മണൽ മാത്രമേ ഉള്ളൂ. പ്രൈസലോ. ഒരു പ്രതീക്ഷയ്ക്ക് ഒരു വകയില്ല. അങ്ങനെയുള്ള മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടി നമ്മളെ കടത്തിക്കൊണ്ടുവരുവാനിടയായിത്തീരും. പ്രൈസലോ. അപ്പോൾ ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ഇസ്രായേൽ ജനം മോശയ്ക്കും അഹരോനുമെതിരെ പിറുപിറുക്കുകയാണ്. നീ ഞങ്ങളെ മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഈ മരുഭൂമിയിൽ കൊണ്ടുവന്നത്? ഞങ്ങളുടെ മൃഗങ്ങളും കുഞ്ഞുങ്ങളും വെള്ളം കിട്ടാതെ ആഹാരം കിട്ടാതെ പുറത്തുനിന്ന് അലയത്തില്ലേ? അങ്ങനെ വളരെയധികം പിറുപിറുക്കുവാൻ തുടങ്ങി. പ്രൈസലോ. പിറുപിറുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, മോശയും അഹരോനും ഇതാ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴാനിടയായി തീർന്നു. പ്രൈസലോ. അപ്പോൾ സഹോദരങ്ങളെ, മുമ്പിൽ വഴിയില്ലെങ്കിലും വാതിലില്ലായെങ്കിലും എങ്ങനെ മുമ്പോട്ട് കടന്നു പോകുന്നു ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ, മനുഷ്യനെ നോക്കുമ്പോൾ ഒരു വഴികളും വാതിലും ഇല്ലാതിരിക്കുമ്പോൾ മോശ ചെയ്ത കാര്യം ദൈവസന്നിധി വീഴിയാണ്, ദൈവസന്നിധി മുട്ടുമടക്കിയാണ്. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്ന കാര്യം, അപ്പോൾ ദൈവത്തിൻ്റെ ആലോചന ഇതാണ്, ദൂതിതാണ്. പ്രൈസലോ, പ്രൈസലോ. എൻ്റെ ന്യായ എൻ്റെ ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് ഞാൻ ഈ മരുഭൂമിയിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു ഈ മരുഭൂമിയിൽ കൂടി കടന്നു പോകണം. ചില ദിവസങ്ങൾ ഈ പ്രയാസത്തിൽ കൂടി, ഈ ചൂടിൻ്റെ അനുഭവത്തിൽ കൂടി എങ്ങനെ മുമ്പോട്ട് കടന്നു പോകുന്ന വഴിയിൽ കൂടി കടന്നു പോകണം ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ദൈവത്തിൻ്റെ പരീക്ഷയായിരുന്നു. പ്രൈസലോ. അപ്പോൾ ഇതാ ദൈവം പരീക്ഷിക്കുന്ന സമയത്ത് ഈ ജനം പിറുപിറുക്കുകയാണ്. അവിടെ അപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, മോശയോട് ദൈവം ആലോചന പറയുകയാണ്. പ്രൈസലോ, പ്രൈസലോ. അവിടെ പറയുകയാണ്, യഹോവ മോശയോട്, ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. പ്രൈസലോ. ഇതാ ഞാൻ വൈകുന്നേരത്ത് അവരുടെ പാളയത്തിൽ കാടപ്പക്ഷി അവർക്ക് ഞാൻ കൊടുക്കും, പ്രഭാതകാലത്ത് മന്ന അവർക്ക് ഞാൻ കൊടുക്കും. പ്രൈസലോ. ഇത് ദൈവത്താൽ ലഭിച്ചുവെന്ന് അവർ അനുഭവിച്ച് അറിയുവാനിടയായിത്തീരും. അതേ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നോക്ക്, ആ മരുഭൂമിയിലാണ്, ആ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. എങ്ങനെ മുമ്പോട്ട് കടന്നു പോകും? പിള്ളേരുടെ ഭാവി ഓർത്ത്, അവരുടെ ജീവിതമോർത്ത്. പ്രൈസലോ. മുമ്പിൽ വഴിയില്ലല്ലോ, മരുഭൂമിയാണല്ലോ, എല്ലാം നശിക്കുമല്ലോ എന്ന് ചിന്തിച്ച് ആ പിറുപിറുത്ത ആ സ്ഥാനത്താണ് അതാ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടു. അവർ കഴിക്കാൻ വൈകുന്നേരത്തെ പാളയത്തിൽ ഇതാ കാട പക്ഷികൾ കൈകൊണ്ട് എത്തിപ്പിടിക്കത്തക്ക രീതിയിൽ അവരുടെ പാളയത്തിൽ വന്ന് വീഴുകയാണ്. പ്രഭാതമായപ്പോൾ ഇതാ മഞ്ഞിൽ പൊതിഞ്ഞ് ഒരു വസ്തു നിലത്ത് കിടക്കുന്നത് കണ്ടു. എത്ര സേഫ്റ്റിയായിട്ടാണ്, അഴുക്ക് പറ്റാതെ പൊടി പറ്റാതെ ഐസിനകത്ത് പൊതിഞ്ഞ് കിടക്കുകയാണ്. ഇസ്രായേൽ മക്കൾ ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ മോശ പറഞ്ഞു, ഇത് ദൈവം നിങ്ങൾക്ക് വേണ്ടിയുള്ള ആഹാരം. നമ്മൾ പിന്നെ പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ അതിനുശേഷം ഇതാ നാൽപ്പത് വർഷം ഇസ്രായേൽ മക്കൾ വാഗ്ദത്തദേശത്ത് ചെന്ന് അവിടുത്തെ നന്മ അനുഭവിച്ച് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ കാടപ്പക്ഷിയും മന്നയും നിന്നുപോയത്. അതേ സഹോദരങ്ങളെ, അവർ സീൻ മരുഭൂമിയിൽ വന്ന് ആ അവസ്ഥകൾ കണ്ട്, സാഹചര്യം കണ്ട് അവർ നിലവിളിക്കുകയാണ്, എന്ത് തിന്നും, എന്ത് കുടിക്കും, ജീവിതം എങ്ങനെയായിത്തീരും, എങ്ങനെ മുമ്പോട്ട് കടന്നു പോകും? ഹല്ലേലൂയ. അവർ ദൈവസന്നിധി പിറുപിറുക്കുവാനും നിലവിളിക്കുവാനൊക്കെ ഇടയായി. എന്നാൽ നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. ആ മരുഭൂമിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അത്ഭുതം. ഇതാ കാടപ്പക്ഷികൾ കൂട്ടത്തോടെ പറന്നു വന്ന് ആ ഇസ്രായേൽ ജനത്തിൻ്റെ പാളയത്തിൽ വീഴുകയാണ്. പ്രഭാതമായപ്പോൾ മഞ്ഞിൽ പൊതിഞ്ഞ് ആ മന്ന അവരുടെ വീട്ടുമുറ്റത്ത് കിടക്കുകയാണ്. ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആരൊക്കെയോ എങ്ങനെ മുമ്പോട്ട് കടന്നു പോകും, ജീവിതം എങ്ങനെയാണ്, എല്ലാ വഴികളും അടഞ്ഞല്ലോ, എല്ലാ വാതിലും അടഞ്ഞല്ലോ, തലമുറയുടെ ഭാവി എങ്ങനെ, നമ്മുടെ ജീവിതം എങ്ങനെ, നമ്മുടെ ശുശ്രൂഷ എങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് ഭാരപ്പെടുന്നവരാണെങ്കിൽ, പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഈ സന്ധ്യാസമയത്ത് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ നശിക്കത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നശിക്കത്തില്ല, കുഞ്ഞുങ്ങളുടെ ഭാവി അടയത്തില്ല, നിൻ്റെ വരുമാനം നിൽക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നിന്നെ വാഗ്ദത്ത ദേശത്ത് പാലും തേനും ഒഴുകുന്ന ദേശമായ സ്വർഗീയ കനാനിലേക്ക് ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ചില ശത്രുവിൻ്റെ പോരാട്ടങ്ങളും മാറയുടെ അനുഭവങ്ങളും ഒക്കെ ഉണ്ടാവാം, കയ്പിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ അതെല്ലാം മാറ്റി നമ്മെ വാഗ്ദത്ത ദേശത്തെത്തിക്കുന്ന ഒരു നല്ല കർത്താവ് ഈ സന്ധ്യാസമയത്ത് നമുക്ക് വേണ്ടിയുണ്ട്. ഈ ദിവസം അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ ദിവസം ആ ദൈവം വഴി തുറക്കും, വാതിൽ തുറക്കും. ഇത് വരുന്ന ദിവസങ്ങളിൽ നീ ദൈവപ്രവൃത്തി കാണാൻ പോകുന്നു, വിടുതൽ കാണാൻ പോകുന്നു, ചില അനുഗ്രഹങ്ങൾ കാണാൻ പോകുന്നു, ചില നന്മകൾ കാണാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ, എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ ദൈവപ്രവൃത്തികൾ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ തുറക്കട്ടെ, പുതിയ വാതിൽ തുറക്കട്ടെ. ശത്രു അടച്ച എല്ലാ തീയമ്പുകൾ, ശത്രു അടച്ച എല്ലാ വഴികൾ യേശുവിനത് തുറക്കപ്പെടട്ടെ.
ഞെരുങ്ങുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ട് വരട്ടെ. ചില നന്മകൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാപിക്കട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, വിശ്വാസത്തിൽ ഉറയ്ക്കട്ടെ. എല്ലാ പിറുപിറുപ്പിൻ്റെ അനുഭവങ്ങൾ, എല്ലാ നിരാശയുടെ അനുഭവങ്ങൾ യേശുവിനാൽ മാറിപ്പോകട്ടെ. ഒരു ദൈവപ്രതി ഉണ്ടാകട്ടെ. ദിവസങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥനയോട് നമുക്കായിരിക്കാം. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തിയുണ്ട്, ഒരു വിടുതലുണ്ട്. ദിവസം അതിനായി ഒരുങ്ങിയാട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.